അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. സ്വലാത്ത് ചൊല്ലിയാലുള്ള പ്രതിഫലം അറിയാത്തവരായി ആരും നമ്മിലുണ്ടെന്ന് തോന്നുന്നില്ല. എന്നാൽ ഇന്ന് നേരം പുലർന്നതിന് ശേഷം എത്ര സ്വലാത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ നാം ചൊല്ലി എന്ന് ആലോചിക്കുമ്പോഴാണ് നമ്മൾ ആ കാര്യത്തിൽ എത്രയോ പിറകോട്ടായിരിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. യഥാർത്ഥത്തിൽ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാനുള്ള ഭാഗ്യം ലഭിക്കുക എന്നുള്ളത് അപൂർവമായ സൗഭാഗ്യമാണ്. അത് എല്ലാവർക്കും ലഭിച്ചുകൊള്ളണമെന്നില്ല. അങ്ങനെ ലഭിക്കുമായിരുന്നുവെങ്കിൽ എല്ലാവരും എപ്പോഴും സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കും. പക്ഷേ അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉള്ള ആളുകൾ അത് നിരന്തരമായി ചൊല്ലിക്കൊണ്ടിരിക്കും. എന്നാൽ ഇന്ന് ഓരോരുത്തർക്കും തോന്നുന്ന രീതിയിലാണ് ഓരോരുത്തരും സ്വലാത്ത് ചൊല്ലുന്നത്. അള്ളാഹു അവൻ്റെ പ്രവാചകനിലൂടെ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമ്മളെ പഠിപ്പിച്ച ആ രീതിയിലുള്ള സ്വലാത്താണ് യഥാർത്ഥ വിശ്വാസികൾ ചൊല്ലേണ്ടത്. അതായത് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അതിൻ്റെ വ്യത്യസ്ത രൂപങ്ങളിലുള്ള സ്വലാത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിലേതെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലിയാൽ മതിയാകും. എന്നാൽ യഥാർത്ഥത്തിൽ ഹജ്ജിനോ ഉംറക്കോ ഒക്കെ പോകുന്ന ആളുകളോട് നമ്മുടെ ആളുകൾ പറയുന്നത് കേൾക്കാൻ സാധിക്കും, എൻ്റെ സ്വലാത്തും സലാമും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്തിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകളെ ഏൽപ്പിക്കാറുണ്ട്. എന്നാൽ സായിഹീങ്ങളായ മലക്കുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം ഏർപ്പെടുത്തിയതായി കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ദുനിയാവിൽ എവിടെ വെച്ചുകൊണ്ട് നമ്മൾ സ്വലാത്ത് ചൊല്ലിയാലും ആ സ്വലാത്ത് സലാമ് അതെത്തിച്ചു കൊടുക്കും. അപ്പോൾ നമ്മൾ ഓരോ സ്ഥലത്ത് നിന്നും എൻ്റെ സ്വലാത്തും സലാമും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്തിച്ചു കൊടുക്കണം എന്ന് ഏൽപ്പിക്കുകയോ അല്ലെങ്കിൽ പറയുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾ എവിടെ നിന്ന് സലാം പറഞ്ഞാലും ആ സലാം മടക്കുകയും അതെത്തിച്ചു കൊടുക്കുവാൻ വേണ്ടി പ്രത്യേകമായ മലക്കുകളെ അള്ളാഹു ഏർപ്പെടുത്തി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. മഹാനായ ഇബ്നുൽ ജൗസി റഹിമഹുല്ല പറയുന്നത് കാണാൻ സാധിക്കും, ഇദാ അറാദല്ലാഹു ബി അബ്ദിഹി ഖൈറൻ, ഒരു അടിമക്ക് അള്ളാഹു നന്മ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ യസ്സറ ലിസാനുഹു ലിസ്സലാത്തി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചെല്ലുന്നതിന് വേണ്ടി അവൻ്റെ നാവിന് എളുപ്പം നൽകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്തും സലാമും ചൊല്ലേണ്ടത് ഓരോ വിശ്വാസികളുടെയും കടമയാണ്. അത് വലിയ പ്രയാസങ്ങൾ അകറ്റുവാനും ഒരുപാട് നന്മകൾ നമ്മളിൽ വർഷിക്കുവാനും നമ്മുടെ പദവികൾ ഒരുപാട് വർദ്ധിക്കുവാനും ഇഹപര നേട്ടങ്ങൾക്ക് കാരണവുമാണ് എന്നൊക്കെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നാം നിത്യജീവിതത്തിൽ ഒരുപാട് സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുക, സ്വലാത്ത് വർഷിപ്പിച്ചുകൊണ്ടിരിക്കുക. എല്ലാ പ്രയാസങ്ങൾക്കും നമുക്ക് നീങ്ങിക്കിട്ടുവാൻ വേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.